കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കിടെ ബൈക്ക് മോഷണം നടത്തിയ കേസിൽ ഒരു യുവാവ് കൂടി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കിടെ ബൈക്ക് മോഷണം നടത്തിയ കേസിൽ ഒരു യുവാവ് കൂടി അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കിടെ കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ നിന്ന് 16-ാം തീയതി 9 മണിക്ക് രാത്രി മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച കേസിൽ എറണാകുളം പള്ളിക്കരയിൽ താമസിക്കുന്ന കാക്കനാട് സ്വദേശിയായ വെളുത്തെടുത്ത് പറമ്പിൽ വീട്ടിൽ 20 വയസ്സുള്ള മുൻസീർ എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 16-ാം തീയതി രാത്രി 9 മണിക്ക് കൊടുങ്ങല്ലൂർ താലപ്പൊലി കാണാൻ വന്ന കൊടുങ്ങല്ലൂർ മേത്തല സ്വദേശിയുടെ ബൈക്കാണ് കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ നിന്ന് മുൻസീറും പറവൂർ കൈതക്കുളം സ്വദേശിയായ 20 വയസ്സുള്ള ശരത് എന്നയാളും ചേർന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഈ സംഭവത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. ബൈക്ക് മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്നാണ് പ്രതികളെ കണ്ടെത്തിയത്. ശരത്തിനെ 29-ാം തീയതി അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ എറണാകുളം ബോസ്റ്റൽ ജയിലിലാണ്. മുൻസീർ പള്ളിക്കരയിലുള്ള വീട്ടിൽ വന്നു പോകുന്നതായ രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻസീറിനെ പള്ളിക്കരയിൽ നിന്ന് പിടികൂടിയത്. മുൻസീറിന് ആലുവ, പെരുമ്പാവൂർ, തടിയിട്ടപ്പറമ്പ് പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് മോഷണക്കേസും ആലുവ, ഏലൂർ പോലീസ് സ്റ്റേഷനുകളിൽ ലഹരി ഉപയോഗിച്ചതിനുള്ള കേസും തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസുമടക്കം എട്ട് കേസുകളുണ്ട്. കൊടുങ്ങല്ലൂർ police station inspector Arun BK, sub ഇൻസ്പെക്ടർമാരായ കശ്യപൻ TM, Sajil KG, civil police officer Subeesh എന്നിവർ ചേർന്നാണ് മുൻസീറിനെ അറസ്റ്റ് ചെയ്തത്.